ഇതെന്റെ വീണ് മുറ്റത്ത് ക്യാമ്പ് ഫയർ ഇട്ട് വന്നുള്ളോ. ഒന്ന് വട്ടവട പോയിക്കൊണ്ടിരിക്കുന്ന സീനെ നിങ്ങൾ കണ്ടോണ്ടിരിക്കണം. ഏ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച അല്ലേ, വെറുതെ ഇരിക്കണ വന്നിട്ട് വട്ടവടവനും പോകാന്ന് വെച്ച്. അങ്ങനെയൊക്കെ സമയത്ത് സണ്ണിക്കുട്ടി വിളിക്കാം, മച്ചാനൊരു റിസോർട്ടുണ്ട്, ഞാൻ കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് പ്രവീൺ മച്ചാനെ വിളിച്ചിട്ട് നേരെ വിട്ടടിച്ച് പോകുമ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കണം. എങ്ങും ചവിട്ടാൻ സമയമില്ല. ഏഴ് മണിയാകുമ്പോൾ തന്നെ ചെക്ക് പോസ്റ്റ് എത്തണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എങ്ങും ചവിട്ടിയില്ല. പിന്നെ ഒന്ന് നിർത്തി അടിമാലി എത്തിയപ്പോൾ അതാണെങ്കിൽ വഴി തിരിച്ച് വീണ സീനാട്ടോ. മെയിൻ റോഡൊക്കെ മണ്ണിടിച്ചിലെ കാര്യങ്ങളൊക്കെ എന്ന് പറയണ്ടേ, നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ. പിന്നെ ഈ വട്ടവടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇടുക്കി ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശം ഉണ്ടോ, പീസ്ഫുൾ സ്ഥലം തന്നെ ഉണ്ടോ. ഒരു പഴനിക്കുന്നുകളും തട്ട് തട്ടുള്ള കൃഷിഭൂമികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വണ്ടിക്ക് ആദ്യമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാറിനും ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ ബൈക്കിന് പോകണ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ. പിന്നെ ആറ് അമ്പതൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചെക്ക് പോസ്റ്റ് എത്തി. അവിടെ നിന്ന് വിട്ടടിച്ച് പിന്നെ ഒരു അഞ്ച് കിലോമീറ്റർ അകത്തൂടി പോകാനുണ്ട്. വൻ വനം കേട്ടോ, കാടും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങ് നിർത്തലേന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ നേരെ പിന്നെ ചവിട്ടി തന്നെ ചായ കുടിക്കാനാ. പിന്നെ അവിടെ നിന്ന് നേരെ റിസോർട്ടിലോട്ട് നല്ല ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് റിസോർട്ടിനെ കിടില വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ എന്തായാലും വരും കേട്ടോ. ബൈ.